karnataka കാർവാറിൽ ദേശീയപാതയിൽ കാളി പാലം തകർന്ന് പുഴയിൽ വീണ ലോറി ഉയർത്തുകയാണ്.
ಇನ್ನಷ್ಟು ಜನರಿಗೆ ಗೊತ್ತಾಗ್ಲಿ, ನಿಮ್ಗಷ್ಟೇ ಅಲ್ಲ, ಸೊ ಇನ್ನು ತುಂಬಾ ಜನ
ഈശ്വർ മാൽപെയും സംഘവും എൻ ഡി ആർ എഫും ചേർന്നാണ് ലോറി ഉയർത്താനുള്ള ശ്രമം ഇപ്പോൾ നടത്തുന്നത്. അപകടത്തിൽപ്പെട്ട ലോറി ഡ്രൈവർ മുരുകനെ അപകട ദിവസം തന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ಟಾರ್ಚ್
കുറച്ച് കൂടി പോയി, കുറച്ച് കൂടി പോയി.
അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. സാരംഗ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്.
ಎಸ್, ನಾಳೆ ಅಂಕೋಲದ ಕಾರ್ಯಾಚರಣೆ.
സാരംഗ്, വലിയൊരു അപകടമായിരുന്നു.
ನಾಳೆ ಬೆಳಗ್ಗೆ ಎಂಟರಿಂದ ಒಂಬತ್ತು ಗಂಟೆ ಒಳಗೆ ನಾಳೆ
എങ്ങനെയാണ് ഇപ്പോൾ അവിടെ കാര്യങ്ങൾ?
വലിയ ഒരു അപകടം തന്നെയാണ് അവിടെ നടന്നത്. കാരണം നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള ഏറെ വർഷങ്ങളായി ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പാലമായിരുന്നു കാളിപ്പാലം. പ്രധാനമായും എൻ എച്ച് അറുപത്തി ആറ് എന്ന പ്രധാനപ്പെട്ട ഒരു പാതയുടെ ഭാഗമായുള്ള ഒരു പാലമാണത്.
ದಯವಿಟ್ಟು ಈ ಒಂದು
ഇത്തരത്തിൽ സദാശിവഘട്ട്, കാർവാർ എന്നീ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഗോവയിൽ, karnataka യിൽ നിന്നും ഗോവയിലേക്കുള്ള പ്രധാനപ്പെട്ട ഈ ഇത്തരത്തിലുള്ള പൻവേൽ കന്യാകുമാരി എൻ എച്ചിന്റെ ഭാഗമായിട്ടുള്ള ഒരു പാതയായിരുന്നു.
ಎಲ್ಲರೂ ಲೈವ್ನ ತಲುಪಿಸೋದಕ್ಕೆ ಸಹಾಯವನ್ನ ಮಾಡಿ ನೋಡ್ಬೋದು. ಬೆಳಗ್ಗೆ ಎರಡ್ ಸಾವಿರದವರೆಗೂ ಜನ ನೋಡ್ತಾ ಇದ್ರು. ಈಗ ನೋಡಿದ್ರೆ ಕೇವಲ ಎಂಟುನೂರು ಜನ ನೋಡ್ತಾ ಇದ್ದಾರೆ. ಸೊ ದಯವಿಟ್ಟು ಲೈವ್ನ ನೋಡ್ತಾ ಇದ್ರೆ ನೀವು ಲೈವ್ನ ಶೇರ್ ಮಾಡಿ, ದಯವಿಟ್ಟು ಶೇರ್ ಮಾಡಿ, ಶೇರ್ ಮಾಡಿ ಹೊಸ ಹೊಸ್ಕೊಳ್ಳಿ.
വലിയ തോതിൽ തന്നെ ചരക്ക് ഗതാഗതമൊക്കെ നടക്കുന്ന ഒരു പാതയാണ്. ആ ഒരു പാതയിലാണ് ഇത്തരത്തിൽ ആഗസ്റ്റ് അഞ്ച് ക്ഷമിക്കണം ആഗസ്റ്റ് ഏഴിന് പുലർച്ചെ ഒന്നരയോടുകൂടി ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുന്നത്.
ಲೈವ್ನ ಎಲ್ಲ ಕೆಲಸಗಳು ಆಗ್ತಾ ಇರುತ್ತೆ.
എന്തായാലും മുരുകനെ അട മുരുകനെയും സഹായിയെയും രക്ഷിച്ചെടുക്കാൻ സാധിച്ചു, മത്സ്യത്തൊഴിലാളികൾക്ക് രക്ഷിക്കാൻ സാധിച്ചെന്നത് ഏറെ നിർണായകമായ ഒരു കാര്യമാണ്.
ಕ್ಯಾಮ್ರಾದವ್ರನ್ನ ನನ್ನ ನ್ಯೂಸ್. ನನ್ನ ಹೆಸರು ಬಂದು ಅಭಿಷೇಕ್ ಅಂತ.
കാരണം വലിയ കുത്തകക്കുള്ള പ്രധാനപ്പെട്ട വലിയ ജലസമ്പത്തുള്ള ഒരു നദി നദിയാണ് കാളി നദി എന്ന് പറയുന്നത്.
ಸಂಜೆ ಕೂಡ ಲೈವ್ ಬರೋದಕ್ಕೆ ಟ್ರೈ ಮಾಡ್ತೀನಿ. ಒಂದು ಒಂದು ನಿಮ್ಮ ಹತ್ರ.
ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏകദേശം
ದಯವಿಟ್ಟು ಈ ಒಂದು ಲೈವ್ನ ದಯವಿಟ್ಟು ಶೇರ್ ಮಾಡಿ. ಸೊ ಎಲ್ಲರಿಗೂ ಸೊ
വളരെ വളരെ ചെറിയൊരു വ്യത്യാസത്തിലാണ് ഇപ്പോൾ ലോറി ഉള്ളത്. മൂന്നാമത്തെ തവണയാണ് ഇരുമ്പ് വടം പൂർണ്ണമായി കെട്ടി അവിടെ നിന്ന് നീക്കാനായി മാൽപെ സംഘത്തിന് സാധിച്ചിട്ടുള്ളത്.
ಯಾರೆಲ್ಲ ನೋಡ್ತಾ ಇದ್ರ, ಕೇವಲ ಒಂದು ಸಾವಿರ ಜನ ಮಾತ್ರ ನೋಡ್ತಾ ಇದ್ದಾರೆ.
ഒന്നാമത്തെയും രണ്ടാമത്തെയും തവണ, ആദ്യത്തെ തവണ ഇത്തരത്തിൽ ഇരുമ്പ് വടത്തിന് ബലം പോരാത്ത ഒരു ബുദ്ധിമുട്ട് വരികയും രണ്ടാമത്തെ തവണ കോൺക്രീറ്റ് ബീമുകളിൽ തട്ടി വടം തകർന്ന ദൃശ്യങ്ങളും നമ്മൾക്ക് കാണേണ്ടി വന്നു.
ಬೆಳಿಗ್ಗೆ ಎರಡ್ ಸಾವಿರದವರೆಗೂ ಜನ ನೋಡಿದ್ದಾರೆ. ದಯವಿಟ್ಟು ಈ ಒಂದು ಲೈವ್ನ ಶೇರ್ ಮಾಡಿ.
എന്തായാലും എത്ര റിസ്ക് എടുത്തും അത്തരത്തിൽ ആ ഒരു കൊങ്കൺ മേഖലയിൽ വിവിധ നദികളിൽ ഇറങ്ങി പലതരത്തിൽ ശ്രമകരമായ പല മിഷനുകളും ചെയ്യുന്ന ഒരു സംഘമാണ് മാൽപെ സംഘം എന്നത് ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുന്ന ഒരു മിഷനാണ് ഇത്തരത്തിൽ ഇന്ന് അവിടെ നടന്നിട്ടുള്ളത്.
ನೋಡ್ತಾ ಇರ್ಬೋದು ಇವತ್ತು ಎಷ್ಟೋ ಜನ ಸೇರ್ಕೊಂಡಿದ್ದಾರೆ ಅಂತ. ಸೊ ಈ ಒಂದು ಲಾರಿಯನ್ನ ಮೇಲ್ ಬರೋದಕ್ಕೆ ಎಷ್ಟು ಜನ ವೆಯ್ಟ್ ಮಾಡ್ತಾ ಇದ್ದಾರೆ ನೋಡಿ.
അത് ഇനി വരുന്ന ഷിരൂർ ദൗത്യത്തിലും ഏറെ നിർണായകമായി മാറിയേക്കും മാറിയേക്കും മാത്രമല്ല സംഘങ്ങൾക്കൊക്കെ തന്നെ വലിയ ഒരു ആത്മവിശ്വാസം പകർന്നത് കൂടിയാണ് ഈ ഒരു നീക്കം.
ಸೊ ಎಲ್ಲರೂ ಕೂಡ ಇವತ್ತು ಆ ಒಂದು ಲಾರಿಗೋಸ್ಕರ ರೆಡಿ ಮಾಡ್ತಾ ಇದ್ದಾರೆ.
മറ്റൊരു കാര്യം കൂടിയുണ്ട്, അത് ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഈ ഒരു മിഷന്റെ ഭാഗമായിട്ടുള്ള നാല് ഡ്രൈവർമാരുണ്ട്, ഈശ്വർ മാൽപെ അടക്കം. അതിൽ രണ്ടുപേർ മലയാളികളാണ് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾക്ക് അതിലൊരാളുടെ പ്രതികരണം നമ്മൾക്ക് നേരത്തെ ലഭ്യമാക്കാൻ ലഭ്യമാക്കിയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ തന്നെ അവർ പറയുന്നത് ഏറെ ശ്രമകരമാണ്, വലിയ കോൺക്രീറ്റ് ബീമുകളാണ്, പാലത്തിന്റെ ഭാഗമായിട്ടുള്ള പഴയ തകർന്ന പാലത്തിന്റെ ഭാഗമായിട്ടുള്ള കോൺക്രീറ്റ് ബീമുകൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു ആ ലോറി എന്നാണ് അവർ പറയുന്നത്. എന്തായാലും വലിയ ക്രെയിനുകളും അതുപോലെ ഹിറ്റാച്ചികളും ഒക്കെ തന്നെ ഉപയോഗിച്ചാണ് അവിടെ നിന്ന് ഇപ്പോൾ ആ ഒരു ലോറി കരയിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. മാത്രമല്ല മന്ത്രിതലത്തിൽ പോലും വലിയ ഇടപെടൽ നടന്നു എന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഫിഷറീസ് മന്ത്രി നേരിട്ട് സ്വാഭാവികമായും കാർവാർ ജില്ലാ ആസ്ഥാനത്ത് തന്നെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി അദ്ദേഹം ക്യാമ്പ് ചെയ്തിരുന്നു. പിന്നീട് അതുപോലെ തന്നെ ജില്ലാ കളക്ടറും എസ് പിയും മറ്റ് എ ഡി എമ്മും തഹസിൽദാർ അടക്കമുള്ള ആളുകളൊക്കെ തന്നെ അവിടെ എത്തി രക്ഷാപ്രവർത്തകർക്കും മിഷന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ ഈ മാൽപെ സംഘത്തിനൊക്കെ തന്നെ വേണ്ട രീതിയിലുള്ള പിന്തുണയും നിർദ്ദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും ഒക്കെ നൽകുന്ന കാഴ്ചകളും നമ്മൾ കണ്ടിരുന്നു.
ಸೊ ನೋಡಿ, ಈಗ ಎಷ್ಟು ಮೂರು ಕ್ರೇನ್ಗಳ ಸಹಾಯದಿಂದ ಈಗ ಒಂದು ಟ್ರಕ್ ಬಂದು ಮೇಲ್ ಬರ್ತಾ ಇದೆ.
ആ ഒരു മാർഗനിർദ്ദേശങ്ങളും ഈ മാൽപെ സംഘത്തിന്റെയും എൻ ഡി ആർ എഫിന്റെയും കഠിനാധ്വാനത്തിനൊടുവിൽ ഫലം കണ്ടു തുടങ്ങിയെന്ന് തന്നെ നമുക്ക് പറയാം.
ಸೊ ನೋಡ್ಬೋದು, ನಿಮಗೆ ಕಾಣಿಸ್ತಾ ಇದೆ ಅಂತ ಅನ್ಕೊಂಡಿದ್ದೀನಿ. ಆ ಬೋರ್ಡ್ನ, ಆ ಲಾರಿಯ ಒಂದು ನಂಬರ್ ಪ್ಲೇಟ್ ಟಿ ಎನ್ ಅಂತ ಇದೆ, ತಮಿಳುನಾಡು ಬೋರ್ಡ್ ಸೊ ಈಗ ಮೇಲೆ ಬರ್ತಾ ಇದೆ.
ഏറെ ശ്രമകരമായ ഒരു ദൗത്യത്തിനാണ് ഇപ്പോൾ ഏകദേശം ഏഴ് മണി കഴിയുന്ന ഒരു സമയമാണ്. പതിനൊന്ന് മണിയോട് കൂടി തുടങ്ങിയ ആ ഒരു മിഷന് ഏഴ് മണിയോട് കൂടിയാണ് ഈ ഇരുട്ട് അന്തരീക്ഷത്തിലാകെ വ്യാപിച്ചു കിടക്കുന്ന ഒരു സമയത്ത് പോലും, ആ ഒരു വെളിച്ചക്കുറവ് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു സമയത്ത് പോലും ആ മിഷനിൽ എത്രത്തോളം പ്രാബല്യത്തിലാണ് അവിടെ ഇറങ്ങിയ ആ ഒരു സംഘാംഗങ്ങൾ എന്നതിന്റെ ഒരു അടിവരയിടുന്ന ഒരു കാഴ്ച കൂടിയാണ് നമ്മൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്.
ಕೆಲವೇ ಕ್ಷಣದಲ್ಲಿ ಈಗ ಕಂಪ್ಲೀಟ್ ಲಾರಿ ಮೇಲೆ ಬರುತ್ತೆ. ನೋಡಿ ವೀಕ್ಷಕರೇ, ನೋಡಿ, ಲಾರಿಯ ಕಂಪ್ಲೀಟ್ ಆಗಿ ಲಾರಿ ಬಂದು ಮೇಲೆ ಬಂದಿದೆ. ಇನ್ನೇನು ಕೇವಲ ಇನ್ನೊಂದು ಮೂವತ್ತು ಪರ್ಸೆಂಟ್ ಲಾರಿ ಮಾತ್ರ ಮೇಲ್ ಬರೋದಕ್ಕೆ ಕಾಯ್ಬೇಕಾಗಿದೆ.
തീർച്ചയായും ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ദേശീയപാത അറുപത്തിയാറിൽ karnataka ഷിരൂരിന് സമീപം കാർവാറിലാണ് പാലം തകർന്ന് ലോറി പുഴയിലേക്ക് പതിച്ചത്.
ಇನ್ನು ಕೆಲವೇ ಕ್ಷಣಗಳಲ್ಲಿ ಕೆಲವೇ ಕ್ಷಣಗಳಲ್ಲಿ ಇನ್ನ ಲಾರಿ ಬಂದು ಮೇಲ್ ಬರುತ್ತೆ. ಸೊ ದಯವಿಟ್ಟು ಎಲ್ಲರೂ ಲೈವ್ ಹೀಗೆ ನೋಡ್ತಾ ಇರಿ, ಯಾರು ಕೂಡ ಲೈವಿಂದ ಡಿಪ್ ಆಗಬೇಡಿ.
ഡ്രൈവറെ രക്ഷപ്പെടുത്താനായി എന്നുള്ളത് ഏറെ ആശ്വാസമായിരുന്നു. അതോടൊപ്പം തന്നെ ആ വലിയ ദൗത്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ಸೊ ಬೆಳಿಗ್ಗೆಯಿಂದ ನಮ್ಮ ಒಂದು ಈಶ್ವರ ಮಲ್ಪೆ ತಂಡ ಜೊತೆಗೆ
ലോറി ഉയർത്താനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പണിത പാലമാണ് വാഹനങ്ങൾ കടന്നു പോകുന്നതിനിടെ മൂന്നായി മുറിഞ്ഞ് പുഴയിലേക്ക് പതിച്ചത്.
ಎಲ್ಲ ಈ ಕಾರ್ಯಾಚರಣೆಯಲ್ಲಿ ಯಾರೆಲ್ಲ ಭಾಗಿಯಾಗಿದ್ರು, ಸೊ ಸೊ ನಾವೆಲ್ಲ ಪಟ್ಟಂತ ಶ್ರಮ ಇವಾಗ ಯಶಸ್ವಿ ಕಾಣ್ತಾ ಇದೆ, ನೋಡ್ಬೋದು.
ഗോവയിൽ നിന്ന് ഹുബ്ബള്ളിയിലേക്ക് പോവുകയായിരുന്ന തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ലോറിയും ഇതോടൊപ്പം പുഴയിൽ വീഴുകയും ഡ്രൈവർ ബാലമുരുകനെ ലോറി പൂർണ്ണമായി മുങ്ങുന്നതിന് മുമ്പ് സമീപവാസികൾ രക്ഷപ്പെടുത്തി എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ಸೊ ನಾಳೆನೂ ಕೂಡ ನಮ್ಮ ಒಂದು ಕಾರ್ಯಾಚರಣೆ ಇದೇ ರೀತಿ ಯಶಸ್ವಿ ಕಂಡ್ರೆ, ಸೊ ನಾವು ಹತ್ತತ್ರ ಒಂದು ತಿಂಗಳು ಪಟ್ಟಂತ ಅರ್ಜುನ್ ಲಾರಿಯನ್ನು ಪಟ್ಟಂತ ಶ್ರಮ ನಾಳೆ ಕೂಡ ಇದೇ ರೀತಿ ಯಶಸ್ವಿ ಆಗಬೇಕು ಅಂತ ಕೇಳ್ಕೊಳ್ತಾ ಇದೀವಿ.
സാരംഗ് തുടരുന്നുണ്ട്. സാരംഗ്, ആ ലോറി ഉയർത്തുന്ന ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. എത്രത്തോളം ഉയർത്താനായിട്ടുണ്ട്?
നിലവിലിപ്പോൾ ഏകദേശം തീ കാളി നദിയുടെ തീരത്ത് നിന്ന് സദാശിവഘട്ടിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് മീറ്ററോളം മാറിയാണ് ഇപ്പോൾ ലോറിയുടെ നിലവിലുള്ള ഒരു ലൊക്കേഷൻ എന്ന് നമുക്ക് പറയാൻ കഴിയും.
ಅದಕ್ಕೆ ಎಲ್ಲರ ಆಶೀರ್ವಾದ ಇರಬೇಕಾಗುತ್ತೆ.
അവർ ഘട്ടം ഘട്ടമായി മാത്രമല്ല, നേരത്തെ വടം പൊട്ടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു.
ನೋಡಿ ನೋಡಿ ಈ ಒಂದು
ഒരു പക്ഷേ ഈ ലോറിയുടെ മുഴുവൻ ഭാരവും പുഴയിൽ നിന്നുള്ള ആ ഒരു സമ്മർദ്ദത്തിൽ നിന്ന് മാറി ലോറി മറ്റ് അന്തരീക്ഷത്തിലേക്ക് വരുന്ന സമയത്ത്, ഉപരിതലത്തിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു സമ്മർദ്ദം താങ്ങാൻ വടത്തിന് കഴിയുമോ എന്നൊരു സംശയം കൂടി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ವೀಕ್ಷಿಸೋದಕ್ಕೆ ಎಷ್ಟೋ ಜನ ವೀಕ್ಷಿಸ್ತಾ ಇದ್ದಾರೆ, ಎಷ್ಟು ಜನ ನೋಡ್ತಾ ಇದ್ದಾರೆ ಅಂತ ಬ್ರಿಡ್ಜ್ ಮೇಲೆ ಕಂಡವರು ನಿಂತಿದ್ದಾರೆ. ನೋಡಿ, ಹಾಗೆ ಎಲ್ಲ ಎಷ್ಟು ಮತ್ತೆ ಎಷ್ಟು ಜನ ಸೇರಿದ್ದಾರೆ, ಮತ್ತೆ ಮಾಧ್ಯಮದವರು ಎಷ್ಟು ಜನ ಸೇರ್ಕೊಂಡಿದ್ದಾರೆ ಅಂತ ನೋಡ್ಬೋದು. ಇವರೇ ನಮ್ಮ ತಂಡದ ಇನ್ನೊಬ್ರು ಸೂಪರ್ ಡ್ರೈವರ್ ಅನೀಶ್ ಅಂತ.
അപ്പോൾ അതിനുകൂടി ഉതകുന്ന വണ്ണത്തിൽ അത്രയും സമയമെടുത്തുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ലോറി കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ നടത്തുക.
ಇವರು ನಿನ್ನೆಯಿಂದಲೂ ನಮ್ಮ ಜೊತೆಗೆ ತುಂಬಾನೇ
കാരണം ഇനി ഇത്തരത്തിൽ ഒരു തവണ കൂടി വടം പൊട്ടുകയാണെങ്കിൽ ഏറെ ശ്രമകരമായി മാറും.
ಅರ್ಜುನ್ ಲಾರಿ ಆಗಿರ್ಬೋದು, ಮತ್ತೆ ಈ ಒಂದು ಲಾರಿಯನ್ನು ಎತ್ತೋದಕ್ಕೆ ತುಂಬಾನೇ ಸಹಾಯವನ್ನು ಮಾಡ್ತಾ ಇದ್ದಾರೆ.
മാത്രമല്ല, അഴിമുഖം തൊട്ടടുത്താണ്. നമ്മൾക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവും. അറബിക്കടൽ വലിയ തോതിൽ തന്നെ ആ ഒരു അഴിമുഖവുമായി ബന്ധപ്പെട്ട് ആ വലിയ സമ്മർദ്ദം, ആ ഒരു പ്രഷർ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ദൃശ്യങ്ങൾ പോലും വ്യക്തമാവുന്നുണ്ട്. ആദ്യത്തെ തവണയൊക്കെ ആ ഒരു വലി പിടിച്ചു വലിക്കുന്നതിന് സമാനമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അത്രയും ആ ഒരു ടൈറ്റ് പ്രഷറിനെ എത്രത്തോളം ആ ഒരു സമ്മർദ്ദത്തിനെ എങ്ങനെയാണ് അതിജീവിക്കാൻ കഴിയുക എന്നതിനെ ആസ്പദമാക്കിയായിരിക്കും ഈ ഒരു മിഷന്റെ വിജയം എന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കുക.
ആ രീതിയിൽ ആ രീതിയിൽ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നല്ലോ. അതെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് ഇപ്പോഴും അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. സാരംഗ്, ഉടൻ തന്നെ ദൗത്യം പൂർത്തീകരിക്കാനാകും എന്നുള്ളൊരു നിലയിലാണോ അവിടെ കാര്യങ്ങൾ പോകുന്നത്?
കാരണം ഇനി അധികം സമയമില്ല. അപ്പോൾ തന്നെ വെളിച്ചക്കുറവ് ദൗത്യത്തിനെ ഏറെ ദോഷകരമായി ബാധിക്കുന്ന അവസ്ഥയുണ്ട്.
ಇನ್ನೇನು ಕೆಲವೇ ಕ್ಷಣಗಳಲ್ಲಿ ಲಾರಿ ಕಂಪ್ಲೀಟ್ ಆಗಿ ಬರುತ್ತೆ.
കൃത്യമായിട്ടുള്ള വെളിച്ചങ്ങൾ വെളിച്ച സൗകര്യങ്ങളൊക്കെ തന്നെ അവിടെ നമ്മൾക്ക് സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും അതൊരു പക്ഷേ ഇതിനൊന്നും തന്നെ പോരാതെ വരുന്ന ഒരു അവസ്ഥയുണ്ടായേക്കും. പക്ഷെ ഇപ്പോൾ ഉള്ള വെളിച്ചത്തെ മാത്രം സ്വാധീനിച്ചുകൊണ്ടാണ് നമ്മൾക്ക് മുന്നോട്ടേക്ക് ഈ മിഷൻ കൊണ്ടുപോകാൻ കഴിയുക.
ಯಾರು ಕೂಡ ಲೈವ್ ಇಂದ ಎಕ್ಸಿಟ್ ಆಗಬೇಡಿ ದಯವಿಟ್ಟು. ಲೈವ್ನ ಹಾಗೆ ನೋಡ್ತಾನೆ ಇರಿ.
അതുകൊണ്ട് തന്നെ ഇനിയും ഇരുട്ട് പടരുന്നതിന് മുൻപായി തന്നെ ഈ ലോറി പരമാവധി എത്രയും പെട്ടെന്ന് എത്രയും വേഗത്തിൽ കരയിലേക്ക് പിടിച്ച് കയറ്റാനായിരിക്കും മാൽപെ സംഘത്തിനെയും എൻ ഡി ആർ എഫ് സംഘത്തിനെയും ശ്രമം.
ಕೆಲವೇ ಕ್ಷಣಗಳಲ್ಲಿ ಈ ಒಂದು ಲಾರಿ ಸಂಪೂರ್ಣವಾಗಿ ಮೇಲ್ ಬರುತ್ತೆ. ಸೊ ಆ ಎಲ್ಲ ದೃಶ್ಯವನ್ನು ಸಹ ನಾವು ಲೈವ್ ಕವರ್ ಮಾಡಿ ತೋರಿಸ್ತೀವಿ. ಈಶ್ವರಣ್ಣ ಈಶ್ವರಣ್ಣ ಇಲ್ಲೇ ಇದ್ದಾರೆ, ಇದೆ ನಾನು ಹೋಗ್ತಾರೆ
സാധാരണ ഉണ്ടാവുന്ന ക്രെയിനുകളല്ല ഇത്. ഇതുപോലെ തന്നെ നദിയുടെ അഴിമുഖങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സമാനമായ അപകടങ്ങളും സമ്മർദ്ദ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നിരന്തരമായ ഇടപെടൽ നടത്തുന്ന പ്രദേശവാസികളടക്കമുള്ള ആളുകളുടെ ക്രെയിനുകളും മറ്റ് വലിയ ഹെവി വെഹിക്കിളുകളൊക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും ആ ദൗത്യം അവിടെ പുരോഗമിക്കുകയാണ്. സദാശിവഗഡിനെ കാർവാറുമായി ബന്ധിപ്പിക്കുന്ന പഴയ കാളിപ്പാലമാണ് തകർന്നു വീണത്. ബുധനാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ സമയത്ത് പാലത്തിലൂടെ കടന്നു പോവുകയായിരുന്ന ട്രക്ക് പുഴയിലേക്ക് പതിക്കുകയായിരുന്നു.
ನೋಡಿ ನೋಡಿ ವೀಕ್ಷಕರೇ, ಆಲ್ಮೋಸ್ಟ್ ಆಲ್ ಒಂದು ಏಯ್ಟಿ ಪರ್ಸೆಂಟ್ ಲಾರಿ ಮೇಲ್ ಬಂದಿದೆ.
മത്സ്യത്തൊഴിലാളികളാണ് ഡ്രൈവറെ രക്ഷപ്പെടുത്തിയത്. തമിഴ്നാട് സ്വദേശിയായ ബാലമുരുകനെയാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത് എന്ന് തന്നെ പറയേണ്ടി വരും.
ಇನ್ನೇನು ಕೆಲವೇ ಕ್ಷಣಗಳಲ್ಲಿ ಸಂಪೂರ್ಣ ಕಂಪ್ಲೀಟ್ ಆಗಿ ಮೇಲ್ ಬರುತ್ತೆ.
ഗോവയും karnataka യും ബന്ധിപ്പിക്കുന്ന കാളി നദിക്ക് കുറുകെയുള്ള ഈ പാലത്തിന് നാൽപ്പത് വർഷത്തോളം പഴക്കമുണ്ട് എന്നുള്ളതാണ്. ആ രീതിയിലുള്ള ദൗത്യമാണ് അവിടെ പുരോഗമിക്കുന്നത്. സാരംഗ് തുടരുന്നുണ്ട്. സാരംഗ്, വെളിച്ചക്കുറവ് ഒരു പ്രശ്നമായിട്ട് വരാനുള്ള ഒരു സാധ്യത അവിടെ എത്രത്തോളം ഉണ്ട്?
ನೋಡಿ ನೋಡಿ ಲಾರಿ ಇನ್ನೇನು ಮೇಲ್ ಬಂದಿದೆ.
കാരണം നമുക്ക് വ്യക്തമാവുന്നുണ്ട് ഇരുട്ട് വീണ് തുടങ്ങുന്നുണ്ട്.
ಕೇವಲ ಹತ್ತು ಪರ್ಸೆಂಟ್ ಅಷ್ಟೇ.
അപ്പോൾ ആ രീതിയിൽ പൂർണ്ണമായും വെളിച്ചമണയുന്നതിന് മുൻപായിട്ട് ഈ ദൗത്യം പൂർത്തീകരിക്കാനുള്ള ശ്രമങ്ങളായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും അവിടെ നടക്കുന്നത്.
ಇನ್ನೇನು ಲಾರಿಯ ಇನ್ನು ಮುಂಭಾಗ ಕ್ಯಾಬಿನ್ ಅಷ್ಟೇ ಮೇಲ್ ಬರೋದಕ್ಕೆ ಬಾಕಿ ಇದೆ. ನೋಡಿ ನೋಡಿ, ಇದು ಒಂದು ದೊಡ್ಡ ಗಾತ್ರದ ಲಾರಿ ಅಂತ ನಿಮ್ಗೆ ಅದರ ಒಂದು ಟೈಲ್ ನೋಡಿದ್ರೆ ಗೊತ್ತಾಗ್ತಾ ಇರುತ್ತೆ.
അത്രത്തോളം പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നാളെയും തുടരും എന്നുള്ള തീരുമാനമോ മറ്റോ ഉണ്ടോ? അതോ ഇന്ന് തന്നെ പൂർത്തിയാക്കും, ആ രീതിയിലാണോ കാര്യങ്ങൾ പോകുന്നത്?
ಸೊ ಆಲ್ಮೋಸ್ಟ್ ಆಲ್
തന്നെ ആ ഒരു ദൗത്യം പൂർത്തീകരിക്കാനുള്ള ശ്രമമാണ് മാൽപെ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് മാത്രമേ ഉള്ളത്.
ಹತ್ತು ವೀಲ್ಗಳ ಮೇಲೆ ಇದೆ.
മാത്രമല്ല അവർക്ക് മുകളിൽ വലിയൊരു സമ്മർദ്ദമുണ്ട്. കാരണം നാളെ വീണ്ടും ഷിരൂർ ദൗത്യത്തിലേക്ക് അവർക്ക് മടങ്ങി വരേണ്ടതായുണ്ട്.
ಟೆನ್ ವೀಲರ್ ಲಾರಿನೂ ಕೂಡ ಅಲ್ಲ, ಹೆಚ್ಚು ಅತಿ ಹೆಚ್ಚು ವೀಲ್ ಇರುವಂತ ಒಂದು ಲಾರಿ.
മറ്റൊരു കാര്യം കൂടിയുണ്ട്. വെളിച്ചക്കുറവ് എത്രത്തോളം പ്രതികൂലമായി ബാധിക്കുന്നു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്കറിയാം കാളി നദിയിൽ ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായ കാർവാറിലെ കാളി നദിക്ക് കുറുകെയുണ്ടായ പഴയ പാലം തകർന്ന അപകടമുണ്ടായത് സ്ഥലത്ത് നിന്ന് കേവലം അൻപത് കിലോമീറ്റർ അകലെയാണ് ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായി അർജുനടക്കമുള്ള നിരവധി ആളുകൾക്ക് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ച, ഒരു ദുരന്തം സംഭവിച്ച ആ ഒരു പ്രദേശം.
ಸೊ ಹದಿನಾರು ಚಕ್ರಗಳ ಒಂದು ಲಾರಿ ಅಂತ ಬರ್ತಾ ಇದೆ. ಸಿಕ್ಸ್ಟೀನ್ ಲಾರಿ. ಹಾಗೆ ನಮ್ಮ ತಂಡದ ಇನ್ನೊಬ್ರು ಸ್ಕೂಬಾ ಡೈವರ್ ರಮೇಶ್ ಅಂತ.
അവിടെയൊക്കെ തന്നെ വൈകിട്ട് അഞ്ചരയോട് കൂടി പോലും നമ്മൾക്ക് പലപ്പോഴും മിഷൻ അവസാനിപ്പിക്കേണ്ടതായി വരുന്നുണ്ട്.
ಸೊ ಇವರು ಈಗ ಒಂದು ಲಾರಿ ಸೊ ಇವರು
കാരണം വലിയ മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു കൊങ്കൺ ടെറൈനകത്താണ് ഈ പറയുന്ന സദാശിവഘട്ടും അങ്കോളയും അതുപോലെ കാർവാറും ഒക്കെ തന്നെ ഉൾപ്പെടുന്നത്, ഷിരൂരും ഒക്കെ തന്നെ ഉൾപ്പെടുന്നത്.
ಲಾರಿಗೆ ಹೋಗಿ ರೋಪ್ನ ಕಟ್ತಾ ಇದ್ದಾರೆ. ನೋಡಿ ವೀಕ್ಷಕರೇ, ನಿಮಗೆ ಕಾಣ್ತಾ ಇದೆ ಟಿ ಎನ್ ಅಂತ.
അപ്പോൾ അവിടെ എത്രത്തോളം സമയം നമ്മൾക്ക് നാച്ചുറൽ ലൈറ്റ്, പ്രകൃതിദത്തമായ വെളിച്ചം കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പും നമ്മൾക്ക് പറയാൻ കഴിയില്ല.
ಸೊ ಇದು ಬಂದು ತಮಿಳುನಾಡು ಮೂಲದ ಲಾರಿ. ಕನ್ಫ್ಯೂಸ್ ಆಗಿದ್ದಾರೆ ತುಂಬಾ ಜನ, ಇದು ಅರ್ಜುನ್ ಲಾರಿ ಅಂತ. ಇದು ಅರ್ಜುನ್ ಲಾರಿ ಅಲ್ಲ, ಇದು ತಮಿಳುನಾಡು ಮೂಲದ ತಮಿಳುನಾಡು ಚಾಲಕ ಓಡಿಸಿದಂತ ಒಂದು ಲಾರಿ.
അത് ഏറെ അപ്രവചനീയമായ ഒരു കാര്യമാണ്.
ಅರ್ಜುನ್ ಲಾರಿಯನ್ನು ನಾಳೆ ತೆಗಿತೀವಿ, ಅದು ಸಹ ಇದೇ ರೀತಿ ಟೈರ್ ಸಹ ತೋರಿಸ್ತೀವಿ.
അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് എത്രയും ഫലപ്രദമായുള്ള ഒരു മെത്തേഡ് കൂടി ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ലോറിയെ പൂർണ്ണമായും കരയിലേക്ക് അടുപ്പിക്കാൻ സാധിക്കുക.
ದಯವಿಟ್ಟು ಈ ಒಂದು ಲೈವ್ ಯಾರು ನೋಡ್ತಾ ಇದ್ರೆ
പിന്നെ ഷിരൂരിലെ ദൗത്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ലോറിയിലെ ഡ്രൈവറായിട്ടുള്ള ബാലമുരുകനെ മത്സ്യത്തൊഴിലാളികൾക്ക് രക്ഷിച്ചെടുക്കാൻ സാധിച്ചു എന്നതാണ്.
ಸೊ ಇದು ಟೋಟಲ್ ಹದಿನಾರು ಚಕ್ರ ಹೊಂದಿರುವಂತ ಒಂದು ಆ ಬೃಹತ್ ಆದಂತ ಒಂದು ಲಾರಿ ಅಂತಾನೆ ಹೇಳ್ಬೋದು. ಸೊ ನೋಡ್ತಾ ಇದ್ರೆ ನಿಮಗೆ ಸೊ ಇದುವರೆಗೂ ಈ ಲಾರಿಯ ಒಂದು ಫೋಟೋನು ಕೂಡ ಎಲ್ಲೂ ಕೂಡ ನಮಗೆ ಸಿಕ್ಕಿರಲಿಲ್ಲ.
അതുകൊണ്ട് തന്നെ ഏറെ ഒരു ആശ്വാസം എല്ലാവരുടെയും ഭാഗത്തുണ്ട്. പക്ഷേ ലോറി കൂടി ഇങ്ങോട്ടേക്ക് എത്തിച്ചതിന് ശേഷം വേണം ഇത്തരത്തിൽ ആ ഒരു മിഷൻ പൂർണ്ണമാവുക എന്നുള്ളൊരു കാഴ്ചപ്പാടിന്റെ പുറത്താണ് ഇപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഇന്ന് രാവിലെ പതിനൊന്ന് മണി തൊട്ട് ആ ഒരു മിഷന്റെ പുതിയ ഒരു രണ്ടാം ഘട്ടം അവിടെ ആരംഭിച്ചത്.
ಸೊ ಇದೀಗ ಇದೇ ಮೊದಲನೇ ಬಾರಿಗೆ ಒಂದು ಲಾರಿ ಕಾಣಿಸ್ಕೊಳ್ತಾ ಇರೋದು. ನೋಡಿ, ಆಲ್ಮೋಸ್ಟ್ ಅಲ್ಲೆಲ್ಲ ಲಾರಿಯಲ್ಲಿ ಮೇಲಕ್ಕೆ ಬಂದಿದೆ. ಇನ್ನು ಲಾರಿಯ ಮುಂದಿನ ಒಂದು ಕ್ಯಾಬಿನ್ ಕೂಡ ಮೇಲಕ್ಕೆ ಬರೋದು ಬಾಕಿ ಇದೆ.
മാത്രമല്ല, അവിടെ ദേശീയപാത അതോറിറ്റി ആ ഒരു അപകടവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തേടി, അതുപോലെ തന്നെ ജില്ലാ കളക്ടറും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
ಸೊ ಈಗ ಆ ಈಶ್ವರಣ್ಣನವ್ರನ್ನ ಈಗ ಮಾತಾಡಿಸ್ತೀನಿ. ದಯವಿಟ್ಟು ಲೈವ್ನ ಶೇರ್ ಮಾಡಿ ವೀಕ್ಷಕರೇ.
അപ്പോൾ ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ നമുക്കറിയാം, കേരളത്തിലൊക്കെ തന്നെ പലപ്പോഴും നാൽപ്പതും അൻപതും അറുപതും എഴുപതും വർഷം പഴക്കമുള്ള പാലങ്ങളൊക്കെ തന്നെ ഇപ്പോഴും ഏറെ ഫലപ്രദമായ ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നൊരു അവസ്ഥയുണ്ട്.
ಎರಡು ನಿಮಿಷಗಳಲ್ಲಿ ಈ ಒಂದು ಲಾರಿ ಕಂಪ್ಲೀಟ್ ಮೇಲೆ ಬರುತ್ತೆ. ಸೊ ನಾನು ಇನ್ನೇನು ಕೆಲವೇ ಕ್ಷಣಗಳಲ್ಲಿ ಈಶ್ವರಣ್ಣವ್ರನ್ನ ಮಾತಾಡ್ತೀನಿ. ಲೈವ್ನ ಜೊತೆಗೆ ಶೇರ್ ಮಾಡಿ.
എന്തുകൊണ്ട് നാൽപ്പത് വർഷത്തിൽ നാൽപ്പത് വർഷം മാത്രം പ്രായമുള്ള ഒരു പാലം, പ്രത്യേകിച്ച് എൻ എച്ച് അറുപത്തി ആറ് പന പനവേൽ കൊച്ചി ഹൈവേയിൽ ഭാഗമായിട്ടുള്ള ഒരു പാതയിലെ പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു പാത പാലമാണ് തകർന്നത്.
ಸೊ ವ್ಯೂವರ್ಸ್ ಹೆಚ್ಚಾದ ತಕ್ಷಣ ನಾನು ಈಶ್ವರಣ್ಣವ್ರನ್ನ ಮಾತಾಡಿಸ್ತೀನಿ. ಅಟ್ಲೀಸ್ಟ್ ಒಂದು ಇನ್ನೂರು ಜನನಾದ್ರೂ ಈ ಒಂದು ಲೈವ್ನ
അപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ ഒരു പാലം തകർന്നത് എന്നുള്ളൊരു ചർച്ചകൾ കൂടി ഉയർന്നു വരുന്നുണ്ട്.
ನೋಡಿದ್ರೆ, ಈಗ ಇಷ್ಟು ಜನ ನೋಡ್ತಾ ಸಾವಿರದ ಮುನ್ನೂರು ಜನ ಲೈವ್ನ ನೋಡ್ತಾ ಇದ್ರೆ, ಒಂದು ಒಂದು ಸಾವಿರ ಜನ ಇದ್ರೆ, ಸೊ ಖಂಡಿತವಾಗ್ಲೂ ನಾನು ಈಶ್ವರಣ್ಣನವ್ರನ್ನ ಮಾತಾಡ್ತೀನಿ.
പ്രദേശത്ത് അനിയന്ത്രിതമായ തോതിൽ പൈലിംഗ് നടന്നിരുന്നു എന്നതാണ് ഒറ്റനോട്ടത്തിൽ ആ റിപ്പോർട്ടിന്റെ ഭാഗമായി പുറത്തു വരുന്ന കാര്യങ്ങൾ.
ದಯವಿಟ್ಟು ಲೈವ್ನ ಶೇರ್ ಮಾಡಿ ವೀಕ್ಷಕರೇ.
പിന്നീട് വരും ദിവസങ്ങളായിരിക്കും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകളൊക്കെ തന്നെ ഉയർന്നു വരിക. എന്തായാലും ആ പ്രദേശത്ത് ഒരു പക്ഷേ പൈലിംഗ് അടക്കമുള്ള ചില പ്രവർത്തന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊക്കെ ഒരു പക്ഷേ നിരോധനത്തിലേക്ക് എത്താനുള്ള ഒരു സാധ്യത ഇനി വരും ദിവസങ്ങളിലേക്ക് തന്നെ ഉണ്ടായേക്കാം.
ಕೆಲಸವನ್ನ ಮಾಡಿದ್ವಿ ಇಡೀ ದಿನ. ಇಡೀ ದಿನ ನಾವು ನಮ್ಮ ವೀಕ್ಷಕರಿಗೆ ಕಾರ್ಯಾಚರಣೆಯ ನಿರಂತರವಾದಂತ ಲೈವ್ ಕವರೇಜ್ ಅನ್ನು ಮಾಡುವಂತ ಕೆಲಸವನ್ನ ಮಾಡಿದ್ವಿ.
എന്തായാലും ഈ വെളിച്ചക്കുറവിനെ എത്രത്തോളം മറികടക്കാൻ നമ്മൾക്ക് സാധിക്കും എന്നതിനെ ആസ്പദമാക്കിയായിരിക്കും ഈ മിഷന്റെ വിജയം എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും.
ಹನ್ನೊಂದು ಗಂಟೆಯಿಂದ ಇಲ್ಲಿಯವರೆಗೂ ಕೂಡ ಕಂಟಿನ್ಯೂಸ್.
തീർച്ചയായും.